അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, അള്ളാഹുവിനേറെ ഇഷ്ടമുള്ള ഒരു അമലാണ് നിസ്കാരം എന്നുള്ളത്. അള്ളാഹുവിൻ്റെ പ്രവാചകർ പഠിപ്പിക്കുന്നുണ്ട്, അൽ ഫർഖു ബൈനൽ മുസ്ലിമി വൽ കാഫിരി അസ്വല. സത്യവിശ്വാസിയുടെയും അവിശ്വാസിയുടെയും ഇടയിലുള്ള വ്യത്യാസം അത് നിസ്കാരമാണ് എന്നതാണ്. ആ നിസ്കാരത്തിൽ രണ്ട് സുജൂദിൻ്റെ ഇടയിൽ നമ്മളെപ്പോഴും ചൊല്ലുന്ന ദിക്ർ, ആ ദിക്ർ ആത്മാർത്ഥമായി നമ്മൾ ചൊല്ലുക. കാരണം അതിൽ നമ്മൾ ചോദിക്കുന്നത് ഏഴ് കാര്യങ്ങളെക്കുറിച്ചാണ്. ഏതൊക്കെയാണ് ആ ഏഴ് കാര്യങ്ങൾ? അർത്ഥമറിഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ, ആത്മാർത്ഥമായി ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമുക്കെന്തായാലും അത് നൽകുന്നതാണ്. ഒന്നാമത് റബ്ബി ഗഫിർലി, അള്ളാഹുവേ എനിക്ക് നീ പുറത്തു തരണേ, ഒരുപാട് തെറ്റ് ചെയ്തിട്ടുണ്ട്, റബ്ബേ നീ എനിക്ക് പുറത്തു തരണം. റബ്ബി ഗഫിർലി വർഹംനി, നീ എനിക്ക് കരുണ ചെയ്യണം. വർഫാനി, നീ എന്നെ ഉയർത്തണം. വഹ്ദിനി, നീ എന്നെ സന്മാർഗത്തിലേക്ക് ചേർക്കണം. വആഫിനി, നീ എനിക്ക് ആഫിയത്ത് നൽകണം, സൗഖ്യം നൽകണം. വർസുഖ്നി, നീ എനിക്ക് റിസ്ഖ് നൽകണം, ഭക്ഷണത്തിലൊക്കെ ബറക്കത്ത് നൽകണം. എന്നിങ്ങനെ ഏഴ് കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല രണ്ട് സുജൂദിൻ്റെ ഇടയിലാണ്, അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് സുജൂദാണ്, ആ രണ്ട് സുജൂദിൻ്റെ ഇടയിലാണ് ചോദിക്കുന്നത്. അള്ളാഹു എന്തായാലും നൽകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ചെയ്യുന്ന എല്ലാ നിസ്കാരങ്ങളും എല്ലാ ദിക്റുകളും ദുആവുകളുമൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.